രാജ്യാന്തര തലത്തിൽ ഇന്ത്യ നടത്തുന്ന വമ്പൻ നീക്കം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. എന്ത് വമ്പൻ നീക്കമാണെന്നല്ലേ? റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ദ്വിദിന സന്ദർശനത്തിനായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു. എന്നിട്ട് തന്ത്രപരമായ സൈനിക സാമ്പത്തിക കരാറുകളിൽ ഒപ്പുവെക്കുന്നു. ഈ വർഷം മോദി റഷ്യയിൽ സന്ദർശനം നടത്തിയപ്പോൾ ഔദ്യോഗികമായിട്ട് ഈ പറയുന്ന പുട്ടിനെ നമ്മുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ ഈ വർഷം തന്നെ പുടിൻ വരുമെന്ന് ലോകത്താരും തന്നെ പ്രതീക്ഷിച്ചില്ല. ഇത്തരമൊരു നീക്കം നടത്തുന്നതിനപ്പുറത്തേക്ക് രാജ്യാന്തര തലത്തിൽ നയതന്ത്ര മേഖലയിൽ മികച്ച മുന്നേറ്റമാണ് ഇന്ത്യ നടത്തുന്നത്. അതായത് ഇപ്പോൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ അടിയന്തരമായിട്ട് ഇടപെടണം. ഇന്ത്യയുടെ തന്ത്രപരമായ നയതന്ത്ര നീക്കങ്ങൾ ലോക രാജ്യങ്ങളെ ഒന്നിപ്പിക്കാൻ ഏറെ സഹായകമാണ്. സെലൻസ്കി ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മോദിയെ സന്ദർശിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ വരാൻ സാധ്യതയുണ്ട്. ആ സമയം ആവുമ്പോഴേക്കും യുദ്ധമൊക്കെ അവസാനിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഉക്രൈൻ പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു. മാത്രമല്ല, പുടിൻ ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തുന്നതിന് മുമ്പ് തന്നെ ഉക്രൈനിലെ ഉദ്യോഗസ്ഥരും ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ ചില ചർച്ചകളുമൊക്കെ നടത്തിയിരുന്നു. ഈ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് വളരെ പെട്ടെന്ന് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയ കാറിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കയറുന്നു. എന്നിട്ട് ഇവർ ഒന്നിച്ച് സന്ദർശിക്കുന്നു. ഇതൊന്നും തന്നെ അത്ര പതിവുള്ള കാര്യമല്ല. മാത്രമല്ല, റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഈ പറയുന്ന പുട്ടിന്റെ അംഗരക്ഷകരെ മാറ്റിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അംഗരക്ഷകരാണ് ഇവർക്ക് പ്രൊട്ടക്ഷൻ ഏകിയത്. ഇതൊക്കെ തന്നെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ നേടുന്ന വിജയത്തിന്റെ ഉദാഹരണങ്ങളാണ്. കാരണം എങ്ങനെയാണോ റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ സുരക്ഷിതനായിരിക്കുന്നത്, അതുപോലെ തന്നെ സുരക്ഷിതനാണ് ഇന്ത്യയിലെന്നും ഉള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. ഇത് ലോകരാജ്യങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് നാല് വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ അടിയന്തരമായി ചില ഇടപെടൽ നടത്തണം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാറുണ്ട്. അങ്ങനെ സന്ദർശിക്കുമ്പോൾ നയതന്ത്ര തലത്തിലുള്ള ബന്ധങ്ങളൊക്കെ കൂടുതൽ ഊഷ്മളമാക്കുന്നു എന്നത് മാത്രമല്ല, സൈനിക സാമ്പത്തിക കരാറുകളിൽ വിപുലമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. സൗമ്യമായ ഭാഷയിൽ സംസാരിക്കുന്ന നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഈ നീക്കത്തിന് എല്ലാ ഉത്തേജനവും പകരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യ ഇക്കാര്യത്തിൽ ഇടപെടണം. ഇത് പറയുന്നത് നമ്മൾ മാത്രമല്ല, ഉക്രൈൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ സെലൻസ്കിയും ഇത് പറയുന്നു. ഇതെന്തുകൊണ്ടാണ് സെലൻസ്കി പറയുന്നത്? കാരണം സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇടപെട്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. ആ രീതിയിലൊക്കെ നീക്കങ്ങൾ നടത്തി. പക്ഷേ ഒരു ഘട്ടത്തിൽ ഈ സെലൻസ്കിയുടെ ആവശ്യങ്ങളെ പൂർണ്ണമായിട്ടും നിരാകരിച്ചുകൊണ്ട് പുടിൻ പറയുന്നതിനനുസരിച്ച് സ്ഥലം വിട്ടുകൊടുക്കാനൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് ആ ചർച്ചയൊക്കെ മുന്നോട്ട് പോയില്ല.
ഇപ്പോൾ ട്രംപ് ഇരുപതിന് ഉടമ്പടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അമ്പത് ശതമാനം ലാഭം റഷ്യക്കുണ്ടാകും, ബാക്കി അമ്പത് ശതമാനം സ്വാഭാവികമായിട്ടും ഉക്രൈൻ ഉണ്ടാകണം. പക്ഷേ അമേരിക്ക കൊണ്ടുവന്ന ഉടമ്പടിയിലൂടെ ആ അമ്പത് ശതമാനത്തിൻ്റെ ലാഭം ഉക്രൈനിൽ നിന്ന് റഷ്യ അമേരിക്ക തട്ടിയെടുക്കും. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അപൂർവ ധാതുക്കളുടെ ശേഖരം അല്ലെങ്കിൽ ഈ പറയുന്ന നിക്ഷേപം ഉൾപ്പെടെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കള്ളക്കളി. അതുകൊണ്ടാണ് സെലൻസ്കി പറയുന്നത് മോദി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അതായത് യുദ്ധം ആരംഭിച്ച ആദ്യഘട്ടത്തിൽ ഫെബ്രുവരി സമയത്ത് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പുടിനോട് പറഞ്ഞിരുന്നു, ഇത് യുദ്ധത്തിന്റെ സമയമല്ല, യുദ്ധമൊക്കെ അവസാനിപ്പിക്കുക, അല്ലെ നിർത്ത്, ഞങ്ങൾ സമാധാനത്തിന്റെ പതാക ഏന്തുന്നവരാണെന്നൊക്കെ പറഞ്ഞിരുന്നു. മാത്രമല്ല നമ്മൾ സെലൻസ്കിയോടും അത് പറഞ്ഞിരുന്നു. കാരണം ഞങ്ങൾ ബുദ്ധൻ്റെയും ഗാന്ധിയുടെയും ഒക്കെ നാട്ടിൽ നിന്ന് വരുന്നവരാണ്, സമാധാനത്തിന്റെ സന്ദേശവാഹകരാണ്. ഇത് തന്നെ റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള പുടിൻ ഇന്ത്യയിൽ വന്നപ്പോഴും നമ്മൾ പറഞ്ഞു. പക്ഷേ യുദ്ധത്തിന്റെ കാര്യത്തിൽ അത്തരം ഒരു നീക്കമോ തീരുമാനമോ ഒന്നും അവസാനമായിട്ടുണ്ടായില്ല. ഇവിടെ ഈ ട്രംപ് ഇപ്പോൾ ഒരു ഉടമ്പടിയുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ സെലൻസ്കി ഇന്ത്യയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ഇനി ഇന്ത്യയുമായിട്ട് ചില ചർച്ച നടത്തണം. കാരണം ഈ യുദ്ധത്തിൽ അടുത്ത നീക്കം എന്താണ്, യുദ്ധക്കളത്തിലെ സാഹചര്യങ്ങൾ എന്താണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് സമാന സമാധാന പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്, ഇതൊക്കെ തന്നെ ട്രംപുമായിട്ട് ഇന്ത്യ കൂടി ആലോചിക്കേണ്ടി വരും. അത്തരമൊരു നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ നല്ല വിള്ളലാണ് അമേരിക്കയ്ക്ക് നിലവിലുള്ളത്. അത് ആ രാജ്യത്തിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യാന്തര വിദഗ്ധർ പറയുന്നത് ഇന്ത്യ ഇടപെട്ടുകൊണ്ട് റഷ്യൻ പ്രസിഡന്റുമായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റിനോട് സംസാരിച്ച് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പടർന്നു കയറാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ റഷ്യ ഉക്രൈനെ ആക്രമിച്ച് പൂർണ്ണമായും കീഴ്പ്പെടുത്തിയാൽ പിന്നീട് ഇംഗ്ലണ്ടിന് നേർക്കോ പോളണ്ടിന് നേർക്കോ ഒക്കെ ആക്രമണം ഉണ്ടാകാമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടെ ഉക്രൈനിലുണ്ട പ്രശ്നം എന്താ? ഉക്രൈന് നാറ്റോ സഖ്യത്തിന്റെ സഹായം പൂർണ്ണമായിട്ട് ലഭിക്കുന്നുണ്ട്. അത് ആയുധങ്ങളായിട്ട്, സാമ്പത്തിക സഹായമായിട്ട്, മറ്റ് രീതിയിലുള്ള പിന്തുണയായിട്ടൊക്കെ കിട്ടുന്നു. അതുകൊണ്ട് സെലൻസ്കി ഉൾപ്പെടെയുള്ള ഭരണകൂടത്തിന്റെ അധിപന്മാർ അഴിമതിയിലേക്ക് വഴുതി പോകുന്നു എന്നൊരു ആരോപണമുണ്ട്. ഇപ്പൊ സെലൻസ്കിയുടെ ഒരു റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്ന അവിടുത്തെ chief of defence chief of defence staff ഉണ്ട്, ആൻഡ്രു യെർമാർക്ക്. ഇയാൾ വലിയ അഴിമതി ആരോപണം നേരിട്ടതോടുകൂടി രാജിവെക്കേണ്ടി വന്നു. തുടർന്ന് ഇന്ത്യയുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തുന്നത് പുതിയ ഗ്രൂപ്പായിട്ടെത്തിയ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് ചർച്ചയ്ക്ക് ചില കാലതാമസമൊക്കെ വേണ്ടി വരുന്നു. എന്നിരുന്നാലും പുടിനും മോദിയും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷം നമ്മൾ ഒരു സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. ഈ പ്രസ്താവനയിൽ ഒരിടത്ത് പോലും റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പകരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിസന്ധി എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അത് ഇന്ത്യയുടെ നയതന്ത്ര വിജയത്തിന്റെ ഭാഗമാണെന്നാണ് ലോകം തന്നെ വിലയിരുത്തുന്നത്. കാരണം ഇരു രാജ്യങ്ങളുമായിട്ട് നമ്മൾ നല്ല ബന്ധം പുലർത്തുന്നു. റഷ്യക്കൊപ്പം നമ്മൾ പക്ഷം പിടിച്ചില്ല, ഉക്രൈനൊപ്പം നമ്മൾ പക്ഷം പിടിച്ചില്ല. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഈ യുദ്ധം ഏതാണ്ട് കൊടുമ്പിരി കൊണ്ടപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ റഷ്യയിലേക്ക് പോകുന്നു, വ്ളാഡിമിർ പുടിനുമായിട്ട് ചർച്ച നടത്തുന്നു. അന്ന് സെലൻസ്കി നമ്മളെ കുറെ കുറ്റമൊക്കെ പറഞ്ഞു. പക്ഷേ തൊട്ടടുത്ത മാസം, അതായത് ഓഗസ്റ്റിൽ തന്നെ നേരെ മോദി ഈ പറയുന്ന ഉക്രൈനിലേക്ക് എത്തുന്നു. അവിടെ സെലൻസ്കിയുമായിട്ട് സംസാരിക്കുന്നു, തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുന്നു. പക്ഷെ അതുകൊണ്ട് ചർച്ചകൾ അവസാനിച്ചില്ല. പക്ഷേ ഇരു രാജ്യങ്ങളുമായിട്ട് ഒരേ സമയം നയതന്ത്ര ബന്ധം വെച്ച് പുലർത്താൻ, സമാധാന ചർച്ചകൾക്ക് ഒരു മുൻകൈ എടുക്കാൻ ശ്രമിച്ച ഏക രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയനും ജി സെവൻ രാജ്യങ്ങളുമൊക്കെ പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ ഇടപെടണം, യുദ്ധം ശാശ്വതമായി പരിഹരിക്കണമെന്നൊക്കെ പറയുന്നു. ഇതിനിടയിൽ റഷ്യ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ മേടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതിൽ അമേരിക്ക വലിയ ഉപരോധം ഏർപ്പെടുത്തി നമുക്ക് താരിഫ് കൂട്ടുന്നു. അങ്ങനെ അമേരിക്കയുടെ സമ്മർദ്ദം മൂലം സെപ്റ്റംബർ മുതൽ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ അളവിൽ വലിയ കുറവുണ്ടായി. പക്ഷേ ഇപ്പൊ പുടിൻ വന്നിച്ച് പറയുകയാണ്, നിങ്ങൾ അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട, എന്ത് പ്രശ്നമുണ്ടാകാനാ, താരിഫുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഭീഷണിപ്പെടുത്തിയാൽ അതിന് പരിഹാരം ഞങ്ങൾ കാണാം. ആര്? റഷ്യ കാണാം. ഇതൊരു വമ്പൻ നീക്കമാണ്. അതായത് ഷാഡോ ഫ്ലീറ്റിലാണ് സാധാരണഗതിയിൽ എണ്ണ ഏഷ്യയിലെ രാജ്യങ്ങളായ ഇന്ത്യയിലേക്കും ചൈനയിലേക്കും റഷ്യ കയറ്റി അയക്കുന്നത്. ഈ ഷാഡോ ഫ്ലീറ്റുകളൊക്കെ നിരോധിക്കാനായിട്ട് ജി സെവൻ രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ചില നീക്കങ്ങൾ നടത്തുന്നു. ഇത് കൃത്യമായിട്ട് റഷ്യ മനസ്സിലാക്കി. എന്നിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ഒക്ടോബർ നവംബർ ആ മാസങ്ങളിലൊക്കെ തന്നെ ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനം ഓയിൽ അവിടെ മൊത്തം ഉൽപ്പാദിപ്പിക്കുന്നതിന് നാൽപ്പത്തിനാല് ശതമാനം ഇന്ത്യയിലേക്കും ചൈനയിലേക്കും കൊണ്ടുവന്നിരുന്നു. അത് കൊണ്ടുവന്നത് ഈ ഷാഡോ ഫ്ലീറ്റ് വഴിയാണ്. ഇനി ഈ മുപ്പത്തിയെട്ട് ശതമാനത്തോളം എണ്ണ കൊണ്ടുവരാൻ അനുമതി നൽകിയതാരാ? ഓസ്ട്രേലിയയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെട്ട രാജ്യങ്ങളുമാണ്. അതുകൊണ്ട് ഇനിയും അത്തരം നീക്കം നടത്താം. മാത്രമല്ല, ഈ എണ്ണ ഏറ്റവും അധികം കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന കപ്പലുകളുണ്ട്. ഇപ്പം അനധികൃതമായിട്ടല്ല, നേരിട്ട് കൊണ്ടുവരുന്ന കപ്പലുകൾ. ഇപ്പം സൈപ്രസിൻ്റെ, ഗ്രീസിൻ്റെ, അതുപോലെ തന്നെ മാൾട്ടയുടെയൊക്കെ കപ്പലുകളിലാണ് എത്തിക്കുന്നത്. ഇനിയും ആ നീക്കം നടത്തും. ഏതെങ്കിലും കാരണവശാൽ അതിനെ തടയാൻ അമേരിക്ക ശ്രമിച്ചാൽ നോർത്ത് കൊറിയയുടെ സഹായം പോലും റഷ്യക്കുണ്ടാകാം. അതായത് കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം ട്രംപും അമേരിക്കയും ശത്രുപക്ഷത്താണ്. അപ്പോൾ റഷ്യയ്ക്ക് ഒരു ആപത്ത് വന്നാൽ സഹായിക്കാൻ നോർത്ത് കൊറിയ പോലും രംഗത്തെത്തും. ഇത് അമേരിക്കയിലെ നയതന്ത്ര വിദഗ്ധരും അവിടുത്തെ മറ്റു ഭരണാധികാരികളും മനസ്സിലാക്കുന്നു. എന്നിട്ട് പറയുന്നു, ട്രംപിന്റെ തലതിരിഞ്ഞ നയങ്ങൾ, നീക്കങ്ങളൊക്കെ തന്നെ ഇന്ത്യയെ കൂടെ ശത്രുപക്ഷത്തെത്തിച്ചു. അത് വലിയ അപകടകരമായ സ്ഥിതിവിശേഷം ഉണ്ടാക്കും. നിലവിൽ ഏഷ്യയിലെ വൻ ശക്തിയാണ് ചൈന. ചൈനയുമായിട്ട് അമേരിക്കയ്ക്ക് നല്ല ബന്ധമല്ല. ഇനി രണ്ടാമത്തെ ഒരു വൻ ശക്തിയായിട്ട് വളരുന്ന ഇന്ത്യയുമായിട്ടും ബന്ധം കൂടുതൽ മോശമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഒരു നയതന്ത്ര സംഘത്തെ, ഒരു പ്രത്യേക പ്രതിനിധി സംഘത്തെ അമേരിക്ക ഇന്ത്യയിലേക്ക് അയക്കുന്നു. എന്തിന്? താരിഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കണം. അല്ലെങ്കിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഇത്തരത്തിലുള്ള അടുപ്പം കൂടുതൽ ദൃഢമാവുകയും അത് അമേരിക്കയ്ക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതാണ് അവർ ഭയപ്പെടുന്നത്. എന്തായാലും സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോഴും റഷ്യയുമായിട്ടും അതുപോലെ തന്നെ ഉക്രൈനുമായിട്ടും ഒരേപോലെ നയതന്ത്ര ബന്ധം പുലർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സലൻ സെലൻസ്കി ഇന്ത്യൻ സന്ദർശനത്തിന് തയ്യാറാണ് എന്ന് പറയുന്നതിലൂടെ ലോകത്തിന് ഒരു പുതിയ സന്ദേശം കൂടിയാണ് നമ്മൾ നൽകുന്നത്. കാരണം എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യമായാലും ഇന്ത്യ ഇടപെട്ടാൽ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായേക്കാം. ഒന്നുമില്ലെങ്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും യുദ്ധസമാനമായ സാഹചര്യം ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ ഇന്ത്യയുടെ ഇടപെടൽ വളരെ നിർണായകമാണ്. അപ്പോൾ ലോകത്തിലെ വൻ സൈനിക ശക്തിയായിട്ട് ഇന്ത്യ കുതിക്കുന്നു, സാമ്പത്തിക ശക്തിയായിട്ട് കുതിക്കുന്നു എന്നതിനപ്പുറം നയതന്ത്ര രംഗത്ത് ഒരു വലിയ ഇടപെടൽ നടത്താൻ ഇന്ന് ലോകത്ത് കെൽപ്പുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു. അതും റഷ്യ പോലെയുള്ള രാജ്യവുമായിട്ട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ മുൻകൈ എടുക്കണമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളൊക്കെ നടന്ന സമയത്ത് ഇന്ത്യ എവിടെയായിരുന്നു? ഇന്നിപ്പോൾ ഒരു ആണവ യുദ്ധത്തിന് സമാനമായ സാഹചര്യം ലോകത്ത് ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ഇന്ത്യക്കൊരു നിർണായക റോള് വഹിക്കാൻ കഴിയും. ജി സെവൻ രാജ്യങ്ങൾ, അമേരിക്ക, ഒപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെട്ട രാജ്യങ്ങൾ, ഇവരെല്ലാം പറയുന്നത് ഇന്ത്യ ഇടപെട്ട് പുട്ടിനുമായിട്ട് സംസാരിക്കണം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അടിയന്തരമായി ഇടപെടലുകൾ നടത്തണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനുള്ള ബഹുമതിയാണ്. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് പുരോഗതിയിലേക്ക് കുതിക്കാൻ വേണ്ടുന്ന ഊർജം ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റും. മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ പദ്ധതികളിലൂടെ ജനങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തം സൈനിക മേഖലയിലടക്കം ഉറപ്പുവരുത്താൻ പുതിയ ഭരണകൂടത്തിന് സാധിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് ഇന്ത്യയെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു ഭരണകൂടം രാജ്യത്തുണ്ട്. ആ ഭരണകൂടത്തിന് നയതന്ത്ര മേഖലയിൽ നിർണായകമായ ഇടപെടൽ നടത്താനും സാധിക്കും. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.